തൃശൂർ എരിഞ്ഞേരി അങ്ങാടിയിൽ അമ്മയെയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പല്ലൻ വീട്ടിൽ സണ്ണി ഭാര്യ 75 വയസ്സുള്ള മെറീന, മകൻ 48 വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി ഫിന്നി ലൂയിസ് ചേരുന്നുണ്ട്. ഫിന്നി, ഈ അമ്മയും മകനും മാത്രമായിരുന്നു ആ വീട്ടിൽ താമസം. കുടുംബാംഗങ്ങൾ എങ്ങനെയാണ് വിവരങ്ങൾ അറിയുന്നത്? പോലീസ് എത്തി നടപടികൾ ഏതൊക്കെ രീതിയിൽ പുരോഗമിക്കുന്നു?
ഇത് ഇന്ന് ഉച്ചതിരിഞ്ഞാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് വീട്ടിനുള്ളിൽ അമ്മയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 4 ദിവസമായി ഈ അമ്മയും മകനെയും വീട്ടിൽ നിന്ന് പുറത്ത് കാണാനില്ലെന്ന് സമീപത്തെ ജ്വല്ലറിയിലെ വാച്ച്മാനാണ് കൗൺസിലർ സിന്ധു ആന്റോ ചാക്കളയെ അറിയിച്ചത്. തുടർന്ന് കൗൺസിലർ വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ വാതിലുകളും അതുപോലെ തന്നെ ഗേറ്റുമെല്ലാം പൂട്ടിക്കിടക്കുകയായിരുന്നു. കൗൺസിലർ പോലീസിൽ വിവരമറിയിച്ച് പോലീസ് സ്ഥലത്തെത്തി വീടിലെ ജനൽവാതിൽ കുത്തിപ്പൊളിച്ച് നോക്കിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയുടെ മകന്റെയും മൃതദേഹങ്ങൾ 2 മുറികളിലായാണ് കിടക്കുന്നത്. അമ്മയുടെ മൃതദേഹം മലർന്നും മകന്റെ മൃതദേഹം കമിഴ്ന്നുമാണ് കിടക്കുന്നതെന്നാണ് പോലീസ് പറഞ്ഞത്. ഏകദേശം 3-4 ദിവസത്തെ പഴക്കമുള്ളതായാണ് പോലീസ് പറയുന്നത്. പോലീസ് തുടർന്നുള്ള പരിശോധനകൾ പൂർത്തിയായ ശേഷം മൃതദേഹങ്ങൾ തൃശൂർ ജനറൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് പോലീസ് അറിയിച്ചു. ഇന്ന് ഇവരുടെ മറ്റ് സഹോദരങ്ങൾ ഒരാൾ വിദേശത്തും ഒരാൾ ചെന്നൈയിലുമാണ് ഉള്ളത്. ഇവരെ കൗൺസിലർ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഇവർ വീട്ടിലെത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.
ഫിന്നി, ഏത് തരത്തിലുള്ള മരണമായിരിക്കാനാണ് സാധ്യത? ആത്മഹത്യയോ കൊലപാതകമോ സാധാരണ മരണമോ എങ്ങനെയായിരിക്കാം? പോലീസിന്റെ ഒരു പ്രാഥമിക നിരീക്ഷണത്തിൽ എങ്ങനെയാണ് അറിയുക?
ഇത് പോലീസ് പറയുന്നത് സ്വാഭാവിക മരണമായിട്ടാണ് പറയുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഈ മകൻ മരിച്ച മകൻ പ്രവീൺ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളാണെന്നും പോലീസ് പറയുന്നുണ്ട്. എന്ന് തന്നെയാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത വരികയുള്ളൂ. സ്ഥിതി.
നന്ദി ഫിന്നി. എന്തായാലും ആ വീടിന് സമീപമുള്ള ഒരു സ്ഥാപനത്തിന്റെ ആളുകളുടെ ശ്രദ്ധയാണ് ആ മരണം, ആ ആളുകളെ കാണാനില്ലെന്ന ഒരു തിരിച്ചറിവ് സമൂഹത്തിന് നൽകാനും അല്ലെങ്കിൽ പോലീസിനെ വിവരമറിയിക്കാനും കൗൺസിലർക്ക് എത്താനും സാധിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇനിയും വൈകാമായിരുന്നു ആ മരണം ലോകമറിയാൻ. തൃശൂർ എരിഞ്ഞേരി അങ്ങാടിയിൽ അമ്മയെയും മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്തയാണ് വിശദാംശങ്ങൾ നൽകിയത് ഫിന്നി ലൂയിസ്.